Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നല്ലൊരു ഗ്യാപ് ഡൗൺ ആൻഡ് അതിനുശേഷം nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ പ്രീമിയം ഡി കെ ആയിരുന്നു. മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഡി കെ തന്നെയായിരുന്നു. ആൻഡ് ചെറിയ ചെറിയ ഓപ്ഷൻസിൽ ചെറിയ ചെറിയ പോയിന്റ്സിന് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ചാർജും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ബാക്കിയൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ പോലും ചെറിയൊരു പ്രോഫിറ്റിൽ എക്സിറ്റ് ആയി എന്ന് പറയാം. But at the same time Nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിംഗിൾ ക്യാൻഡിൽ തന്നെ നൂറ് പോയിന്റ് പ്രീമിയം കട മൂവ് ആയിട്ടുണ്ട്. ബട്ട് അതൊക്കെ ക്യാച്ചബിൾ മൊമെന്റം ആണോ അല്ലെങ്കിൽ പിന്നെ നല്ല ട്രേഡ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ മീ നല്ല ട്രേഡ് അല്ല. കാരണം വെച്ചാൽ nifty ബാങ്ക് nifty ആ ഒരു സമയത്ത് സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡിനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ആൻഡ് അതിനുശേഷം nifty ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. ഒരു എനിക്ക് തോന്നുന്നു പത്തോ ഇരുപത്തഞ്ചോ പോയിന്റോ കണ്ട എസ് എൽ വെച്ചത്. ബട്ട് ഇതിനകത്ത് തീരുമാനമൊന്നും ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ലോസിനെടുത്ത് പത്ത് പോയിന്റിലേക്ക് ഇറക്കി വെച്ചു, അടി വാങ്ങിച്ചു, മൂലകം മാറിയിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓപ്ഷൻ ബയ്യർക്ക് ഒന്നും തന്നെ ചെയ്യാനില്ലാത്തൊരു മാർക്കറ്റാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. താഴത്തേക്കുള്ള വീഴ്ചയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് അവിടെ ട്രേഡില്ല. ആൻഡ് ആയിരം രൂപ ഞാൻ സ്റ്റോ ആയിരം രൂപ ഞാൻ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണ്ടിട്ടുണ്ട്, അത് എവിടെയാണെങ്കിലും ഞാൻ വെക്കും എന്നുള്ള ലെവലിലാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ ട്രേഡുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് വന്ന് വന്ന് ഓപ്ഷൻ ബയേഴ്സിന് മാർക്കറ്റിലേക്ക് തൊടാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള മാർക്കറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു പോക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ and very soon I will become a forex trader, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാനിപ്പം ഇന്നിപ്പം ഞാൻ തന്നിട്ടുള്ള ട്രേഡ് ഇപ്പം പിന്നെ ജി പി ജെ പി വൈയിലായിരുന്നു. ആൻഡ് ഗ്രൂപ്പിലുള്ളവർക്ക് മനസ്സിലാവും. നല്ല ഇപ്പോഴത്തെ ഇപ്പം കറന്റ്ലി ഇപ്പോൾ അത് റൺ ആയിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം വൺ റേഷ്യോ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പിന്നെ ടാർഗറ്റ് ആയിരുന്നു അതിനകത്ത് വന്നിട്ടുള്ളത്, ഓൾറെഡി വന്നിട്ടുള്ളത് one ratio three point five വന്നിട്ടുണ്ട്. ബട്ട് വെയിറ്റ് ചെയ്യുന്നത് പിന്നെ വൺ റേഷ്യോ ഫോർ പോയിൻറ്റ് ത്രീക്കാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഞാൻ വേറൊരു ട്രേഡിലും കൂടി ഉണ്ട്. ആൻഡ് ആക്ച്വലി ഈ ഒരു ട്രേഡിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും റിയാലിറ്റിയാണ്. അതൊക്കെ തന്നെയാണ് ഈ ഒരു ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ പോകുമ്പോഴും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോഴൊക്കെ കിട്ടുന്ന വലിയ കെണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രേഡ് നമ്മൾ ആ ഒരു എക്സാക്ട് പ്രോപ്പർ പോയിന്റ് വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. അതിനെ മാർക്ക് ചെയ്തിട്ടപ്പോഴേക്ക് ബും എന്ന് പറഞ്ഞിട്ടൊരു സിംഗിൾ ക്യാനിൽ തന്നെ ഷാർപ്പായിട്ടുള്ള മൂവ് വൺ റേഷ്യോ വണ്ണിൻ്റെ മുകളിലുള്ളൊരു മൂവ് ആ ഒരു ട്രേഡിൽ കാണാൻ പറ്റി. ഞാൻ കൂടെ ഇരുന്നവരൊക്കെ എടുത്ത് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ പോയാൽ ഞാൻ മാത്രം ഒരു മണ്ടനായി. അങ്ങനെയുണ്ട്, നല്ല രസമില്ലേ പരിപാടി. സോ എന്തായാലും അത് ഒരൊറ്റ ട്രേഡിൻ്റെ കാര്യമില്ല. ഇന്നലത്തെ ട്രേഡ് ആണെന്നുണ്ടെങ്കിലും അതിന് മുമ്പത്തെ ട്രേഡ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ബട്ട് ഈ ഒരു ട്രേഡിൽ ഇങ്ങനെ സംഭവിച്ചു. അൺഫോർച്ചുനേറ്റ്ലി അൺഫോർച്ചുനേറ്റ്ലി ഒന്നും പറയില്ല, ട്രേഡ് പോയി എന്ന് വെച്ച് ഭൂമി ഉലുക്കൊന്നും ഉണ്ടാവില്ല. ആ പറഞ്ഞു വന്ന കേസ് അത്രേ ഉള്ളൂ. ഇന്ത്യൻ മാർക്കറ്റ് വന്ന് വന്ന് ഓപ്ഷൻ ബയർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തൊരു കോലത്തിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. And seriously thinking about changing, എന്താ പറയുക, ഫോറക്സിലേക്ക് ചേഞ്ച് ആയാലോ എന്നുള്ള കാര്യം സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഞാൻ. ആൻഡ് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനൊന്നുമല്ല പറയണത്. അവിടെ നമുക്കൊരു പ്രോപ്പർ മൊമെൻറ്റവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഒരു പിന്നെ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഈ പ്രീമിയം ചാർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരു വെറുതെ ആർക്കൊക്കെയോ പൈസ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ലെവലാണ് ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. പിന്നെ പ്രോഫിറ്റിന് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ലോസിനെ റിക്കവർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മാർക്കറ്റും മതി കേട്ടോ. ഫ്യൂച്ചേഴ്സ് ആവട്ടെ, അല്ലെങ്കിൽ സ്റ്റോക്ക് ആവട്ടെ, അല്ലെങ്കിൽ ക്രിപ്റ്റോ ആവട്ടെ, അല്ലെങ്കിൽ ഫോറക്സ് ആവട്ടെ, ഏത് മാർക്കറ്റാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ലോസിനെയൊക്കെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാം. സോ എന്തായാലും ഞാൻ ഈ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇന്ത്യ nifty ബാങ്ക് നിഫ്റ്റിനെ ഒഴിവാക്കിയിട്ട് നേരെ പോയിട്ട് എന്തായാലും പിന്നെ എങ്ങോട്ട് ഫോറക്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ആൻഡ് അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ തന്നെ ഒരാൾ ചോദിച്ചെടുത്ത് വിഷ്ണു അനുസരിച്ച് ചോദിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഓപ്ഷൻ trading എന്നുള്ള പേര് മാറ്റേണ്ടിയില്ലേ? പേര് നമുക്ക് മാറ്റാം, ആർട്ട് ഓഫ് ഫോറക്സ് trading എന്നാക്കിയാൽ പോരെ, ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ആസ് ഓഫ് now ചിന്ത വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന പണിക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ലതാനും പ്ലസ് അതിനുണ്ടാക്കുന്നതിന് ഭയങ്കരമായിട്ടുള്ള ടാക്സുകളും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഒരുമാതിരി വെറുപ്പിക്കുന്ന പരിപാടി. സെല്ലേഴ്സിന് മാത്രം അല്ലെങ്കിൽ കിട്ടാ ഉണ്ടാവേണ്ട മൊമെൻറ്റം, നമുക്ക് ക്യാച്ച് ചെയ്യേണ്ട momentum gap down gap up itself അത് അങ്ങനെ കൊണ്ടുപോകുന്നു. എന്തിനാ നമ്മൾ എന്തായാലും പണിയെടുക്കുന്നുണ്ട്, എന്തായാലും എഫേർട്ട് ഇടുന്നുണ്ട്. ആ ഒരു എഫേർട്ട് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇപ്പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സോ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു എസ് മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല ട്രേഡുകൾ വരും. വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ആൻഡ് ഗോൾഡിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ മ്യൂട്ടായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മ്യൂട്ട്നെസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്കതിൽ ട്രേഡ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ let it be, എങ്ങനെയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. സോ പറഞ്ഞു വന്ന കേസ്, ഓപ്ഷൻ ബയർ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട മാർക്കറ്റാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആൻഡ് നമ്മുടെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ന്യൂസുകളും കാര്യങ്ങളും, ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ന്യൂസുകളൊക്കെ കുറേ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ജിയോ ഫൈനാൻസിന് ഒരു nifty ഫിഫ്റ്റിയിലേക്ക് കയറാനായിട്ട് ബി പി സി എല്ലിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ബി പി സി എൽ എത്രത്തോളം നല്ല ബിസിനസ് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജിയോ ഫൈനാൻസിന് സ്പേസ് കൊടുക്കാനായിട്ട് nifty ഫിഫ്റ്റിയിൽ നിന്ന് ബി പി സി എല്ലിനെ ഒഴിവാക്കുന്നു എന്നുള്ളൊരു കഥ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള പടച്ചോനോട് നമ്മളതിനകത്തൊന്നും പറയണില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെയൊക്കെ വർത്താനം ആര് കേൾക്കാനാ? സോ ഇങ്ങനെയുള്ള കുറേ ബാക്കിയുള്ള താരിഫ് ന്യൂസും കാര്യങ്ങളൊക്കെ അതിന് പിന്നെ ഡേ ബൈ ഡേ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ആ ന്യൂസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും മാർക്കറ്റ് എന്തായിട്ടുണ്ട്, റേഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആയിട്ടുണ്ട്. മുകളിലാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുള്ള റേഞ്ച് ഉണ്ട്. nifty ആണെന്നുണ്ടെങ്കിൽ, nifty ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ ഒന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും നമുക്കൊരു ബുള്ളിഷ് മാർക്കറ്റിലേക്ക് വന്നു എന്നോ അല്ലെങ്കിൽ ബൈയിങ്ങിലേക്ക് പോകാൻ പറ്റുന്നോ അങ്ങനത്തെ ഒരു കണ്ടീഷനും അല്ല. എസ്പെഷ്യലി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ എക്സ്പയറി വീക്കാണ്. ഈ എക്സ്പയറി വീക്കിൽ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകാൻ ചാൻസ് ഹൈ ആണ് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. സോ എന്തായാലും നമുക്ക് ചാർട്ടിലേക്ക് പോകാം, ബാക്കിയുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ അവിടെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഫൈവ് മിനിറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതൊക്കെയായിരുന്നു. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ തന്നെ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ മൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചെറിയ മൂവൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല അതിനകത്തൊക്കെ ട്രേഡ് എടുത്തിട്ട് എന്ത് കിട്ടാനാണെന്നുള്ളത്. സോ ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, അത് കൗണ്ടിൽ കൂട്ടാനും പോകുന്നില്ല. അപ്പോൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് വന്നിട്ടില്ല.
ലോവർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിയർ പ്രീമിയം ഡി കെ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ അത് തന്നെ ഉണ്ടായിരുന്നത്. ലെവലിലെ റീടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. ബട്ട് അവിടെയും പ്രീമിയം ഡി കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അഞ്ച് പോയിന്റിനും പത്ത് പോയിന്റിനൊക്കെ ടാർഗറ്റ് വെച്ചിട്ട് ട്രേഡ് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു പ്രോഫിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ട്രേഡ് ആയിട്ടോ ഒക്കെ തോന്നും. ബട്ട് എനിക്കത് ട്രേഡായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. എനിക്കതൊരു ട്രേഡബിൾ മാർക്കറ്റായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അങ്ങനെയൊക്കെ നാളത്തെ അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, സി ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നാളത്തേക്ക് ഇതിൽ ചാർട്ടിൽ വാച്ച് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഞാൻ വാച്ച് ചെയ്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ്. അതായത് market again and again support എടുക്കാൻ നോക്കിയിട്ടുള്ള ഈ ഒരു ലെവലിനെയാണ്. Nine forty eight nine fifty nine fifty അല്ല നയൻ നയൻറ്റി ഫോർ നയൻ നയൻറ്റി അല്ലടാ, ഫോർട്ടി എയ്റ്റ് ഫോർ നയൻറ്റി എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ലെവലിൽ വാച്ച് ചെയ്യുക. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ജസ്റ്റ് ഞാൻ ഫിഫ്റ്റി മിനിറ്റിലേക്ക് ഒന്ന് പോട്ടെ. ഓൺ the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് ഫോർട്ടി എയ്റ്റ് സെവൻ ഫിഫ്റ്റി എന്നുള്ള പോയിന്റും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടിരിക്കുന്ന ആൾക്കൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ടാർഗറ്റിനെയൊന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. സോ ഫസ്റ്റ് ടാർഗറ്റായിട്ട് പിന്നെ എയ്റ്റ് ഫിഫ്റ്റി ആണ് ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ലോവർ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ത്രീ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുന്നുണ്ട്. ത്രീ സെവൻറ്റി ഫൈവിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എഗെയിൻ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് നമുക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. എഗെയിൻ നാളത്തേക്ക് പറയാനുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാർക്കറ്റ് ഈ ഒരു ലെവലിൽ മാർക്കറ്റ് സ്ക്യൂസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ലെവലിലേക്കായിട്ട് റിവേഴ്സൽ ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ട്രേഡായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പോയിന്റ് കൂടി നിങ്ങൾ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലെവൽസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് പ്ലസ് ഈ ഒരു റേഞ്ചിന്റെ ഹയർ ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്. സോ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ടു ഫൈവ് ട്വൻറ്റി ആണ് and twenty two six twenty ആണ്. ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ഇന്നുണ്ടായിട്ടുള്ള ആ ഒരു റേഞ്ചിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു ലെവലിന് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. Four fifty and further down move ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three fifty and three seventy five watch ചെയ്യാം നമുക്ക്. സോ ഇങ്ങോട്ടൊക്കെയുള്ള മൂവ്സ് ഫാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ഇന്നത്തെ ഒരു സൈഡ് വേസ് മൊമെന്റം എന്ന് പറഞ്ഞാൽ ഇന്നലെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ ലെവൽസ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ചെറിയ പുഷ് വരികയാണെന്നുണ്ടെങ്കിൽ സൈഡ് വേസിലേക്ക് മാർക്കറ്റ് പോവാൻ ചാൻസ് ഉണ്ട് എന്ന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ സിക്സ് ട്വൻറ്റി എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് എയ്റ്റി ആൻഡ് അതിനുശേഷം നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് എന്നുള്ള ലെവൽ അല്ലെങ്കിൽ ഒരു സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ഫർദർ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ സെവൻ ഫിഫ്റ്റിയുടെ ഒക്കെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളെ വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ജി പി ജെ പി വൈയിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ ട്രേഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്നാണ് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഇവിടുന്നാണ് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ആൻഡ് ഒറ്റ ക്യാൻഡിൽ തന്നെ എങ്ങനെയാണ് പോയിട്ടുള്ളത്? അപ്ഡേറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്തതാണ്, ബട്ട് ടാർഗറ്റ് ഇവിടേക്കാണുള്ളത്. സോ ഉള്ളവരെന്തായാലും ആ ഒരു പിന്നെ ട്രേഡിനെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ആൻഡ് ഞാൻ എസ് എല്ലിനെ കോസ്റ്റിൽ വെച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൻഡ് എടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക. കാണുമ്പോൾ ഒരു സന്തോഷം, ഉള്ളിൽ സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും എന്നുള്ളതാണ്. ആൻഡ് സി സങ്കടം എന്ന് പറയുന്നത് നിങ്ങൾ എടുത്തതിനും ഞാൻ എടുക്കാൻ പറ്റാത്തതിനൊന്നുമല്ല കേട്ടോ. ആ ഒരു ട്രേഡ് മിസ്സായി പോയതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ നിങ്ങൾ എടുത്തതിന് സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനവിടെ ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. So twenty three zero five zero എന്നുള്ള ലെവലിലാണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് nifty ഫിൻ സർവീസിന് വേണ്ടിയിട്ട്. And on the lower side twenty two nine twenty five എന്നുള്ള ലെവലിലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ രണ്ട് ലെവലിൽ വാച്ച് ചെയ്യാം. nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ റേഞ്ച് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് now നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൻ തൗസൻഡ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിൻ്റെ അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൻ തൗസൻഡ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവൽ കൂടിയായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂടുതൽ പറയാനുള്ളൊരു കാര്യം, ഈ പിന്നെ ഫോറക്സ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന ട്രേഡുകളെ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം, പബ്ലിക് Telegram ചാനലിൽ തന്നെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.